പി എന്നത് കണ്ണൂരുകാർക്ക് വെറുമൊരു പേരല്ല, ജീവവായുവാണ്, ആശ്രയ കേന്ദ്രമാണ്, സി പി എമ്മിന്റെ കണ്ണൂരിന്റെ കരുത്താണ്. എതിരാളികളുടെ അക്രമം ഇത്രയധികം നേരിടേണ്ടി വന്ന ഒരു രാഷ്ട്രീയ നേതാവും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകില്ല. രാഷ്ട്രീയക്കാരന്റെ ലാളിത്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ വീട്ടിലേക്ക് ചെന്നാൽ മതി. കാണാൻ അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലാത്ത നേതാക്കൾ പ്രിയങ്കരാകുന്നത് എങ്ങനെയെന്ന് അപ്പോൾ മനസ്സിലാകും. വൈദ്യശാസ്ത്രത്തിനുമപ്പുറം മനക്കരുത്തുകൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നേതാവാണ് പി ജയരാജൻ എന്ന ഈ വിപ്ലവ സിംഹം. അറ്റുപോയ ശരീര അവയവങ്ങൾ തുന്നിക്കെട്ടാൻ, ജീവൻ നിലനിർത്താൻ കണ്ണൂർ മുതൽ എറണാകുളം ഹോസ്പിറ്റൽ വരെ റോഡിൽ രക്തം നൽകാൻ ഒഴുകിയെത്തിയ നൂറുകണക്കിന് സി പി എം പ്രവർത്തകർ. അതുമാത്രം മതിയാകും പി ജയരാജൻ എന്ന വ്യക്തിയുടെ ജനപ്രീതി മനസ്സിലാക്കുവാൻ. ഒറ്റക്കയ്യൻ എന്ന് വിളിച്ച് കളിയാക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, പാലിയേറ്റീവ് കെയറിൽ കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നഷ്ടപ്പെട്ട കൈയുടെ വിലയും വേദനയും അറിയാവുന്നവന്റെ പ്രോത്സാഹനം കൊണ്ടാണ്. എത്ര വേണമെങ്കിലും ആക്രമിച്ചോളൂ, അക്രമങ്ങൾ ഏൽക്കുന്നവന്റെ പര്യായമായി ഇന്ന് പി ജയരാജൻ മാറിയിരിക്കുന്നു. കണ്ണൂരുകാർക്ക് പി ജയരാജൻ എന്നത് ഒരു നേതാവല്ല, മറിച്ച് ഇന്നൊരു വികാരമാണ്. രാഘവനും കെ സുധാകരനും അടങ്ങിയ യു ഡി എഫിനോട് ജില്ലയിൽ ഇഞ്ചോടിഞ്ച് പൊരുതി നിന്ന കരുത്തനായ കമ്മ്യൂണിസ്റ്റ്. പാർട്ടി പ്രവർത്തനത്തിനിടയിൽ അറസ്റ്റും പോലീസ് മർദ്ദനവും ജയിൽവാസവുമെല്ലാം ഏറെ അനുഭവിച്ച ജയരാജന് ത്യാഗസുരഭിലമായ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നുവെന്നത് പലരും സൗകര്യപൂർവ്വം മറക്കുന്ന ഒരു സത്യം. മരണക്കിടക്കയിൽ നിന്ന പി ജയരാജൻ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നു കയറിയപ്പോൾ നിരാശരായത് സംഘപരിവാറിന്റെ നേതൃത്വമാണ്. അതിജീവനമാണ് ജീവിതമെന്ന സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ച നേതാവ് ആരോപണങ്ങൾക്കെല്ലാം മുകളിൽ അതിജീവനം പ്രതീകമായി പി ജയരാജൻ മുന്നോട്ട് തന്നെ പോവുകയാണ്. വടകര ഇടതുപക്ഷത്തിന് എന്തുകൊണ്ട് അനുകൂലമാകുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി പി ജയരാജൻ എന്നതുകൊണ്ട് മാത്രമാണ്. അനവധി ഭീഷണികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച ഈ വിപ്ലവ പോരാളിയിലൂടെ വടകര പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സി പി എം കണക്ക് കൂട്ടുന്നത്.